ഹലോ, എപ്പോഴും ബുക്കും ഫോണും ബുക്ക് ഫോണ് അങ്ങനെയല്ലേ. എക്സാം ആയതുകൊണ്ട് തന്നെ എക്സാമിന് പഠിക്കാനും അതുപോലെ തന്നെ വീഡിയോ എടുക്കുന്നത് എഡിറ്റ് ചെയ്യാനും അതിന് തന്നെ ഉള്ളു കേട്ടോ നേരം. അപ്പം നിന്ന് വിചാരിച്ചു ഒന്ന് അക്വേറിയം നേരാക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒന്ന് പുറത്തോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഞാൻ ഈ ഒരു അക്വേറിയത്തെ വെള്ളമെല്ലാം ഒന്ന് ഒഴിവാക്കാണ്. ഈ ഒരു ഓസ് എടുത്തിട്ടാണ് കേട്ടോ ഞാൻ വെള്ളങ്ങളൊക്കെ ഒന്ന് ഒഴിവാക്കിയെടുക്കുന്നത്. അപ്പോഴത്തേക്ക് ഞാനിതിൻ്റെ ഒരു പുറം ഭാഗമൊക്കെ ഇവിടെ നിന്ന് ഉരക്കുന്നുണ്ട്. ഇതിത്തെ പായലുകളൊക്കെ എടുത്തിട്ട് ഒരു ബക്കറ്റിലാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അതാ ലാസ്റ്റ് നമ്മുടെ ഇതിൽ ഇത് നമ്മൾ മാവിൻ്റെ ചോട്ടിൽ വെച്ചുകൊണ്ട് തന്നെ നിറയെ മാവില ഇതിലോട്ട് പോയി ഞടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അതൊക്കെ മാറ്റിയെടുത്ത് പിന്നെ മുയ്യാളെ പിടിച്ച പിടിപാട് എനിക്കെന്നെ അറിയുള്ളൂ. നല്ല പണിയുണ്ടായിരുന്നു. ഈ ഒരു ബക്കറ്റിലാണ് നമ്മൾ മുയ്യാളിട്ട് കൊടുത്തിട്ടുള്ളത്. രണ്ട് അക്വേറിയം ഉണ്ട് കേട്ടോ നമ്മുടെ വീട്ടിൽ. അതിലൊന്നേ നമ്മൾ നേരാക്കുന്നുള്ളൂ, മുയ്യാളത് കേട്ടോ. ഇത് നമ്മൾ നേരാക്കലില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇതിൽ നമ്മുടെ മീനുകൾ എന്താ അങ്ങനെ പാറ്റിക്കാണ്ട് കുഞ്ഞു കുഞ്ഞു കുട്ടികളുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ ഇത് എടുക്കുന്നത് കുറച്ച് റിസ്ക്കാണ്. അതുകൊണ്ട് ഇതിലത്തെ വെള്ളം നമ്മൾ മാറ്റി എടുക്കില്ല കേട്ടോ. ഇതിലത്തെ വെള്ളം എപ്പോഴും ഇങ്ങനെ ക്ലിയർ ആയിട്ട് തന്നെ ഉള്ളത്. ഞാൻ തന്നെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുഞ്ഞു കുഞ്ഞു കുട്ടികൾ ഉണ്ടോ, ചെറിയ ചെറിയ കുട്ടികളാണ് കേട്ടോ ഇതിലുള്ളത്. എന്താ ഇതിലും ഒരു ചെറിയത് ചിലപ്പോൾ ഏതെങ്കിലും മൂലയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പോയി നിൽക്കണമായിരിക്കും കേട്ടോ. ഇതിലിപ്പോൾ പാറ്റിയാണ്ട് കുറേ മീനുകൾ കണ്ടോ, ഇത്ര പോകുന്ന കുട്ടികളാണ് കുറേ ഇതിലുള്ളത്. അപ്പോൾ അതൊക്കെ പാടെ ഇങ്ങനെ പിടിക്കാൻ റിസ്ക് ആയതുകൊണ്ട് തന്നെ ഇതിലത്തെ വെള്ളം നമ്മൾ മാറ്റലില്ല കേട്ടോ. എന്നാലും എന്താ ഈ ഒരു വെള്ളം നല്ല ക്ലിയർ ആയിട്ട് നിൽക്കണോണ്ട് തന്നെ നമുക്ക് എപ്പോഴും മീനുകളെ കാണാനും പറ്റും കേട്ടോ. മറ്റേത് നമുക്ക് മീനുകളെ കാണാൻ പറ്റില്ല. എന്താ പിന്നെ മീനുകൾക്കുള്ള തീറ്റ ഞാനിപ്പോൾ ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. കാരണം മീനുകൾ ഒന്നായിട്ട് മേലോട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്കതിൽ എത്ര വെള്ളമായി ഒന്ന് ആദ്യം പോയോക്കാം.
ആ.
അപ്പോൾ ചേട്ടാ, നമ്മുടെ മൂന്ന് മുയകളും ഇവിടെ ഉണ്ട്. എന്താ, എനിക്ക് ഇതുങ്ങളെ പിടിക്കാൻ പേടിയായിട്ട് ഞാനൊരു ബക്കറ്റ് വെച്ചിട്ട് ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ചടിച്ചാണ് ഇതിലോട്ട് ആക്കിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര റിസ്ക് ആയിരുന്നു ഇറ്റങ്ങളാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങളും ഫിഷൊക്കെ വളർത്തുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. എനിക്കിതിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബായ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കില്ലേ. പിന്നെ നിങ്ങളിങ്ങനെ വളർത്തുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ബൈ.